ദമ്മാമിലെ നവയുഗം സാംസ്കാരിക വേദി സംഘടിപ്പിച്ച സഫിയ അജിത്ത് മെമ്മോറിയൽ വോളിബോൾ ടൂർണമെന്റിൽ ഇന്ത്യൻ ക്ലബ് വോളിബോൾ ടീം ചാമ്പ്യന്മാരായി. സിഗ്മ ജുബൈൽ ടീമിനെതിരില്ലാത്ത 3 സെറ്റിനാണ് പരാജയപ്പെടുത്തിയത്.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ കായിക പ്രേമികളിൽ ആവേശം നിറച്ച അഞ്ചാമത് സഫിയ അജിത്ത് മെമ്മോറിയൽ വോളിബോൾ ടൂർണമെന്റിനാണ് ദമാമിൽ പരിസമാപ്തിയായത്. ദമാം അൽ സുഹൈമി ഫ്ലഡ്ലൈറ്റ് വോളിബോൾ ഗ്രൗണ്ടിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ സിഗ്മ ജുബൈൽ ടീമിനെ എതിരില്ലാത്ത 3 സെറ്റിന് പരാജയപ്പെടുത്തിയാണ് ദമാം ഇന്ത്യൻ വോളി ക്ലബ്ബ് ചാമ്പ്യന്മാരായത്. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ഇന്ത്യൻ വോളി ക്ലബ്ബ് ടീമിലെ നവീദിനെയും ബെസ്റ്റ് സെറ്ററായി ഇന്ത്യൻ വോളി ക്ലബ്ബ് ടീമിലെ സുഹൈലിനെയും ബെസ്റ്റ് ഡിഫൻഡറായി സിഗ്മ ജുബൈൽ ടീമിന്റെ സയ്യിദിനെയും ബെസ്റ്റ് സ്മാഷറായി ഇന്ത്യൻ വോളി ക്ലബ്ബ് ടീമിലെ അൻസാബിനെയും തെരഞ്ഞെടുത്തു. മത്സരങ്ങൾക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം നവയുഗം ജനറൽ സെക്രട്ടറി MA വാഹിദ് കാര്യറ ഉദ്ഘാടനം ചെയ്തു. നവയുഗം കലാവേദി സെക്രട്ടറി ബിനു കുഞ്ഞു, നവയുഗം കേന്ദ്ര നേതാക്കളായ സാജൻ കണിയാപുരം, പ്രിജി കൊല്ലം, ശരണ്യ ഷിബു, വർഗീസ്, സജീഷ് പട്ടാഴി, മഞ്ജു അശോക്, സംഗീത ടീച്ചർ, നാസർ കടവിൽ, രാജൻ കായംകുളം, റഷീദ് പുനലൂർ, ജാബിർ ഗോപകുമാർ, തമ്പാൻ നടരാജൻ, നിസാം കൊല്ലം, ലത്തീഫ് മൈനാഗപ്പള്ളി, വിനീഷ് നന്ദകുമാർ എന്നിവർ സംബന്ധിച്ചു. ചാമ്പ്യന്മാരായ ഇന്ത്യൻ വോളി ക്ലബിനുള്ള സഫിയ അജിത്ത് മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും റണ്ണപ്പായ സിഗ്മ ജുബൈൽ ടീമിനുള്ള ട്രോഫിയും ക്യാഷ് പ്രൈസും പ്രമുഖർ ചേർന്ന് സമ്മാനിച്ചു. സുബൈർ ഉദിനൂർ, 24, ദമാം.